ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈ മോളുടെ സർജറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. സർജറി എന്ന് പറഞ്ഞാൽ അഡിനോയിഡിൻ്റെ ഒരു പ്രശ്നമാണ് കേട്ടോ. ഇപ്പം മോൾക്ക് ഏകദേശം 10 വയസ്സായിട്ടുണ്ട്. ഞങ്ങളെ വലിയ മോൾക്കാണ്. അപ്പോൾ 10 വയസ്സെന്ന് പറഞ്ഞാൽ ഓൾക്കൊരു 7-ാം മാസം 8-ാം മാസമൊക്കെ ആയപ്പോഴാണ് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്നുള്ളത് അറിഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ നമ്മൾ സർജറി ചെയ്യാനൊന്നും അപ്പോൾ ഡോക്ടർമാർ അത്രത്തോളം അന്ന് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ചിലർ പറയും ചെയ്യണമെന്നും ചിലർ പറയും ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കുക എന്നുള്ളത് കേട്ടോ. അങ്ങനെ ഏകദേശം ഒരു 3-4 വയസ്സ് വരെ അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു മോളതെന്ന് പറയാൻ ചെറുപ്പത്തിൽ ഓള് നല്ല കരച്ചിലായിരിക്കും കേട്ടോ. രാത്രി ഒന്നും തീരെ ഉറങ്ങൂല, കുട്ടി അങ്ങനെ തലയിടിച്ച് കരയും കേട്ടോ. പക്ഷെ അതെന്തിനാന്നുള്ളത് നമുക്ക് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ലാസ്റ്റ് ഒരു ദിവസം എന്താ പറയുക, റൂമിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ കുട്ടി ഇങ്ങനെ നന്നായിട്ട് ചെവി തട്ടിങ്ങാണ്ട് കരയുന്നത് കണ്ടു കേട്ടോ. അപ്പോൾ പിന്നെ എനിക്കൊരു ഡൗട്ട് കേട്ടോ, ഇനി ചെവിൻ്റെ ഉള്ളിൽ വല്ല ഉറുമ്പോ കോട്ടരുമയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പോയിട്ടുണ്ടാവോ എന്നുള്ളത്. അപ്പോൾ ഞാൻ ഈ നോക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ കോട്ടരുമ വീട്ടിൽ നന്നായിട്ടുണ്ടായിരുന്നൊരു സമയം കൂടെയായിരുന്നു കേട്ടോ. അങ്ങനെ ചെവിൻ്റെ ഉള്ളിലേക്കൊന്ന് ടോർച്ച് അടിച്ച് നോക്കിയപ്പോൾ ചെവിൻ്റെ ഉള്ളിൽ നന്നായിട്ട് ചുവന്ന് ഭയങ്കര ഇൻഫെക്റ്റഡ് ആയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നെക്സ്റ്റ് ഡേ തന്നെ നമ്മൾ പെരിന്തൽമണ്ണ അസൻറ്റിക്കാണ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടുന്നാണ് ഡോക്ടർ പറഞ്ഞത് ഇങ്ങനെ ചെവിക്ക് ഇങ്ങനെയൊരു ചെവിക്കല്ല മൂക്കിൻ്റെ അവിടെ ആയിട്ട് ഇങ്ങനെ ഒരു അഡിനോയിഡിൻ്റെ ഒരു ഇതുണ്ട്, അതുകൊണ്ടാണ് മോൾക്ക് ഇങ്ങനെ സംഭവിച്ചത്. അതുപോലെ തന്നെ ഈ കുട്ടി അത്രയും വേദന സഹിച്ചിട്ടുണ്ടാവും. വലിയവരൊക്കെ ആണെങ്കിൽ ഇപ്പോൾ എവിടെയോ എത്തിനു എന്നാട്ടോ ഡോക്ടർ പറഞ്ഞത്. അത്രയും കുട്ടി വേദന സഹിച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. പക്ഷെ നമുക്കത് അറിയില്ലായിരുന്നു ഇതുകൊണ്ടാണ് ഈ കുട്ടി കരയുന്നതെന്നുള്ളത്. നമ്മൾ ഈ ജലദോഷത്തിനും പനിക്കൊക്കെ സാധാ പോലെ തന്നെ മരുന്ന് കൊടുക്കും, പക്ഷെ കുട്ടിയുടെ ചെവിക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുള്ളത് നമുക്കറിയില്ലല്ലോ. പിന്നെ 3-4 വയസ്സൊക്കെ കഴിഞ്ഞപ്പോൾ ഒട്ടുമിക്ക എല്ലാ ഡോക്ടർമാരും സർജറി തന്നെയാണ് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഒരുപാട് പേര് എല്ലാം അത് ചെയ്യണ്ട, അത് ചെയ്താൽ വീണ്ടും തിരിച്ചു വരും എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾക്ക് വീണ്ടും ചെയ്യാനൊരു കോൺഫിഡൻറ്റ് പോയിട്ടോ. അതുപോലെ തന്നെ 8-9 വയസ്സാകുമ്പോൾ ഒരു 10-13 വയസ്സാകുമ്പോൾ അത് താനേ പോവും എന്നുള്ളൊരു ഇതും കൂടെ വന്നു കേട്ടോ. അപ്പോഴും ഞങ്ങൾക്കങ്ങനെ ചെയ്യാനൊരു കോൺഫിഡൻറ്റും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറേ ഹോമിയോ മരുന്നും കാര്യങ്ങളൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുട്ടിക്ക് നല്ല കുറവുണ്ട്, പക്ഷെ കുടിക്കൽ നിർത്തിയാൽ വീണ്ടും തുടങ്ങണം. അപ്പം നമ്മൾ ഏത് മരുന്നാണെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് വർഷങ്ങളോളം കുടിക്കുക എന്നുള്ളതൊന്നും പോസിബിൾ ആവില്ലല്ലോ, അതത്ര നല്ലതല്ലല്ലോ. എത്ര ഹോമിയോ ആണെങ്കിലും അത്ര നന്നായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെയാണ് ലാസ്റ്റ് നമ്മൾ വീണ്ടും സർജറി ചെയ്യാന്നുള്ളതൊക്കെ എത്തുന്നത്. പക്ഷെ എന്നാലും ലാസ്റ്റ് മൊമെൻറ്റിൽ എത്തുമ്പോൾ ഞങ്ങൾ വേണ്ടാന്ന് തന്നെ തീരുമാനിക്കും കേട്ടോ. പിന്നെ അങ്ങനെ നിംസിൽ ഞങ്ങൾ ഡോക്ടർ കാണിച്ചിട്ടുമ്പോൾ ആദിൽ ഉമ്മർ പറഞ്ഞിട്ടൊരു ENT സാറുണ്ട് കേട്ടോ. സാറാണ് പിന്നെ ഞങ്ങൾക്ക് കാര്യങ്ങൾ അത്രയും വിശദീകരിച്ച് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത്, ഇത് ചെയ്തിട്ടില്ലെങ്കിലുള്ള പ്രശ്നങ്ങളും ചെയ്താലുള്ള പ്രശ്നങ്ങളൊക്കെ. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ആക്ച്വലി ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും നമുക്ക് സംഭവം ഇതെന്താണ് ഇതിൻ്റെ ഉള്ളിൽ നടക്കുന്നതെന്നുള്ളത് വ്യക്തമാവില്ല കേട്ടോ. എത്ര ഡോക്ടർമാർ ഇത്രത്തോളം അങ്ങ് എക്സ്പ്ലെയിൻ ചെയ്തെങ്ങാണ്ടൊന്നും പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഡോക്ടർ പറഞ്ഞു, പിന്നെ ഞങ്ങൾക്ക് അന്ന് സർജറി ചെയ്യാം എന്നൊരു കോൺഫിഡൻറ്റും കൂടെ വന്നു കേട്ടോ. പിന്നെ അത് മാത്രമല്ല, മോൾക്ക് 10 വയസ്സായിട്ടോ. ഈ 10 വർഷവും ഓള് ഈ ഒരു കാര്യത്തിൽ നന്നായിട്ട് സഫർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒട്ടുമിക്ക ജലദോഷമോ കാര്യങ്ങളോ വന്നാൽ കുട്ടി ചെവി വേദനിച്ചിട്ട് ഇങ്ങോട്ട് ഇടങ്ങേറാവും കേട്ടോ. പക്ഷേ നമുക്കിത് മരുന്ന് കൊടുക്കുക എന്നല്ലാതെ വേറെ ഒന്നുമില്ല. എനിക്കിപ്പോൾ തോന്നുന്നു കേട്ടോ, ആദ്യം തന്നെ ഇത് ചെയ്താൽ മതിയായിരുന്നു, ചിലപ്പോൾ തിരിച്ച് വന്നിട്ടില്ലെങ്കിൽ എത്രയോ ബെറ്റർ ആയിരുന്നല്ലോ. പിന്നെ ചെറിയ സർജറിയാണ്. അതുപോലെ തന്നെ അങ്ങനെ അഡ്മിറ്റ് ആവുകയാണെങ്കിലും ഒരുപാട് ദിവസമൊന്നും കിടക്കേണ്ടി വരില്ല, ഒറ്റ ദിവസം കിടന്നാൽ മതി. അതന്നെ കിടക്കുകയെന്ന് പറഞ്ഞാൽ നമ്മൾ ഇൻഷൂർ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അഡ്മിറ്റ് ആവണം എന്നുള്ളതും കൂടെ പറഞ്ഞത്. അല്ലെങ്കിൽ അത് അത്രത്തോളം സീനൊന്നും ഇല്ല എന്നൊക്കെ സാറ് പറഞ്ഞ് ആ ഒരു കോൺഫിഡൻറ്റും കാര്യങ്ങളൊക്കെ കിട്ടിയപ്പോൾ പിന്നെ നെക്സ്റ്റ് സാറുള്ള ദിവസം ഞങ്ങൾ ഓപ്പറേഷന് റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ മുന്നോടിയായിട്ട് അവളെ ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്യണമായിരുന്നു. ചെവിയുടെ എക്സ്റേ, അതുപോലെ തന്നെ മറ്റുള്ള ടെസ്റ്റുകളൊക്കെ ഓഡിയോ ഇതിലൊക്കെ പോയിങ്ങാണ്ട് കുറച്ച് ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്യണമായിരുന്നു കേട്ടോ. പിന്നെ ഈ ചെറുക്കനെയും കൊണ്ടല്ലേ പോകുന്നത്, ഓനാണെങ്കിൽ എവിടെയും ഞങ്ങളെ നിൽക്കാനും അയക്കൂല ഇരിക്കാനും അയക്കൂല കേട്ടോ. 3 പേരും ഓനെ നോക്കിയാലും എത്തിച്ചെത്തൂല. ഓനിപ്പോൾ അങ്ങനെ കളിച്ച് നടക്കേണ്ട ഒരു പ്രായമാണല്ലോ. അപ്പോൾ ഓൻ്റെ കാര്യങ്ങളൊക്കെ അങ്ങനെയാണ് കേട്ടോ. പിന്നെ പൊന്നുൻ്റെ എന്ന് പറഞ്ഞാൽ മരുന്നൊക്കെ കുടിച്ചൊന്ന് സെറ്റായ ശേഷമാണ് പിന്നെ സർജറിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ എന്താണെങ്കിലും ഇത് അതായത് നമ്മൾ മാറുക, വീണ്ടും ജലദോഷം വരുമ്പോൾ വീണ്ടും ഇതേ അവസ്ഥ തന്നെ വീണ്ടും ബൾജ് ചെയ്യുക. അപ്പോൾ അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ട് തന്നെയാണ് തോന്നിയിട്ടുണ്ടായിരുന്നത്. ചെയ്യുന്ന ആ ഒരു ദിവസമാണെങ്കിൽ പോലും എനിക്ക് പിന്നെ ചെയ്യാം എന്നുള്ള തീരുമാനം എടുത്തപ്പോൾ പിന്നെ എനിക്ക് ഭയങ്കര കുറ്റബോധമായിട്ടോ, ആദ്യമേ ചെയ്താൽ മതിയായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. ചെയ്യണതിൻ്റെ മുമ്പേ നമ്മൾ ഓഡിയോളജിയിൽ വന്നിട്ട് എന്തൊക്കെയോ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാനാണെങ്കിൽ റൂമും കാര്യങ്ങളൊക്കെ നേരെ സെറ്റാക്കാനുള്ള തിരക്കിലായിരുന്നു കേട്ടോ. സർജറി ചെയ്യണ അന്ന് രാവിലെ വന്ന് പിന്നെ രാത്രി 10 മണി ആ ഒരു സമയത്തൊക്കെയാണ് സർജറിക്ക് കയറ്റുന്നത് കേട്ടോ. ഫുഡ് കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ട്രിപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ മറ്റുള്ള ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പിന്നെ ഞങ്ങൾ റൂമിൽ വെയിറ്റ് ചെയ്യായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എക്സ്റേയും കാര്യങ്ങളൊക്കെ ഈ ഒരു സെയിം ഡേ തന്നെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ ആരോഗ്യ ഇൻഷുറൻസ് ഉണ്ടല്ലോ, അതാണ് നിംസിൽ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഇതെന്താണെന്ന് വെച്ചാൽ നമുക്ക് ഏകദേശം ഒരു 35ഒക്കെയാണ് ഈ ഒരു സർജറിക്ക് പറഞ്ഞത്. പല ഹോസ്പിറ്റലിലും പല റേറ്റ് ആയിരിക്കും കേട്ടോ. ഇവിടെ ഏകദേശം ഒരു 30-35 പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഈ ഒരു ആരോഗ്യ ഇൻഷുറൻസ് ആകുമ്പോൾ നമ്മൾ ഏകദേശം ഒരു 15 ആണ് ഈ ഒരു ഇതിൻ്റെ പേരിൽ അടച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമുക്ക് റൂമിന് എന്താണെങ്കിലും എക്സ്ട്രാ വരും എന്നുള്ളതും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ആ ചെയ്യുന്ന ആ ഒരു സമയത്താണ് എനിക്ക് മനസ്സിലായത് കുറേ പേര് ഇത് ചെയ്യാതെ ചെയ്യാതെ നടന്ന് ലാസ്റ്റ് നമ്മൾ ചെയ്യുക എന്നുള്ള തന്നെ എത്തും കേട്ടോ. പിന്നെ ഞങ്ങൾ ചെയ്ത ആ ഒരു സെയിം ഡേ തന്നെ മറ്റൊരു കുട്ടി ഉണ്ടായിരുന്നു കേട്ടോ. ആ കുട്ടിയുടേത് സെക്കൻഡ് ടൈമാണ് ചെയ്യുന്നത്. 8 മാസം മുന്നേ ചെയ്തതാണ്. വീണ്ടും അതേ സിറ്റുവേഷനായി വീണ്ടും അതന്നെ വന്നു കേട്ടോ. പക്ഷേ മോളെ പോലെ അല്ലായിരുന്നു, ഒന്നും കൂടെ ഭയങ്കര സീരിയസ് ആയിരുന്നു കേട്ടോ ആ കുട്ടിക്ക്.
നമ്മൾ ഈ അഡിനോയിഡിൻ്റെ പ്രശ്നമല്ലേ അത് ഇത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ നിസ്സാരവൽക്കരിച്ച് കളയുമ്പോൾ മക്കൾ അത്രയും വേദന സഹിക്കുകയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ മരുന്ന് കുടിച്ചാൽ മാറുമല്ലോ എന്ന് പറയുമ്പോൾ നമ്മൾ കണ്ടമാനം മരുന്നും അതിൻ്റെ പേരിൽ കയറ്റുന്നുണ്ട് അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നിയത് ഏറ്റവും നല്ലത് ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനെ സർജറിയും കാര്യങ്ങളൊക്കെ നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ സർജറി ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ബെറ്റർ ഓപ്ഷൻ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് മരുന്നുകൾ നമ്മളെ കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്, അതിൻ്റെ ഒരു നെഗറ്റീവ് വേറെ. ഇനിയിപ്പോൾ ഹോമിയോ ആണെങ്കിലും വർഷങ്ങളോളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ ഒരു നെഗറ്റീവ് വേറെ. പിന്നെ ഹോമിയോ ആണെങ്കിലും കുടിച്ചിട്ട് നിർത്തിയാൽ വീണ്ടും സെയിം സിറ്റുവേഷനിക്ക് വരുന്നുണ്ടെങ്കിൽ അതിൽ വലിയൊരു കാര്യമല്ല. പിന്നെ സർജറി എന്ന് പറഞ്ഞാൽ നമ്മളെ കുട്ടിക്ക് അത്രയും ക്ഷീണമോ കാര്യങ്ങളൊന്നും കുട്ടീനെ അത്രത്തോളം ഒന്നും ബാധിക്കൂല കേട്ടോ. കുട്ടി ആ ഒരു സെയിം ഡേ തന്നെ സാധാ പോലെ തന്നെ ആവും. ആ ഒരു ദിവസം ഫുഡ് കഴിക്കുമ്പോൾ ചെറിയൊരു പെയിൻ ഉണ്ടാവും. പിന്നെ സെക്കൻഡ് ഡേ തേർഡ് ഡേ ഒക്കെ ആയിട്ട് ആൾ ഫുൾ സെറ്റായിട്ടോ. പിന്നെ ഞാൻ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് സ്കൂളിലോട്ട് പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഒന്നാമത് മഴയാണ്, അപ്പോൾ മഴച്ചാറ്റലും കാര്യങ്ങളൊക്കെ കൊള്ളണ്ടെന്ന് വിചാരിച്ചിട്ടാണ് സ്കൂൾക്ക് വിടാതിരുന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നെക്സ്റ്റ് വീക്കിൽ ഞങ്ങൾ പിന്നെ കൊണ്ടുപോയി കൊണ്ടുവന്നിട്ടായിരുന്നു. കുറച്ച് കെയർ ചെയ്തു, ഒരു 2 ആഴ്ചയോളം ഞങ്ങൾ നന്നായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഉള്ളൂ ആഫ്റ്റർ കെയറിങ് എന്ന് പറയാൻ. ഒരുപാട് തല നനക്കണ്ടെന്നുള്ളത് സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരാഴ്ച, അത്രേ ഉള്ളായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ എന്താണെന്ന് വെച്ചാൽ അഡിനോയിഡിൻ്റെ സർജറി ഒക്കെ മക്കൾക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് ചെയ്യുക എന്നുള്ളത് തന്നെ ആയിരിക്കും. വീണ്ടും തിരിച്ചു വരും എന്ന് പറയുന്നുണ്ട്. പക്ഷേ അത് 100% തിരിച്ചു വന്നോളണമെന്നില്ലല്ലോ. ചിലപ്പോൾ അതോട് കൂടിയിട്ട് മാറുകയാണെങ്കിൽ നമ്മൾ കുട്ടികൾക്ക് അത്രയും വേദന സഹിക്കും വേണ്ട, അത്രയും മരുന്നുകൾ കുടിക്കും വേണ്ട. അപ്പം എനിക്ക് ഏറ്റവും നല്ലൊരു ഓപ്ഷന് അതന്നെയായിട്ടാണ് തോന്നിയത് കേട്ടോ. അപ്പോൾ എനിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് പിന്നെ നല്ലൊരു കോൺഫിഡൻ്റ് ആയി ഇത് പറയാൻ. പിന്നെ ഞാൻ ഇതിലുള്ള വീഡിയോസൊക്കെ പിന്നീട് ഞങ്ങൾ മോളെ ചെക്കപ്പിനും കാര്യങ്ങൾക്കൊക്കെ പോയപ്പോൾ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തതാണ്. ആ സെയിം ഡേത്തെ വീഡിയോസും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. അന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ വീഡിയോ ഷൂട്ട് ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല ടെൻഷനായിരുന്നു. പക്ഷേ ചെയ്ത് കഴിഞ്ഞ് മോളെ കണ്ടപ്പോൾ പിന്നെ എനിക്ക് നല്ല സമാധാനമായിട്ടോ. പിന്നെ ആൾ ഓക്കെ ആയി. പിന്നെ ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നതിന് ചെയ്ത് കഴിഞ്ഞ് ഒരുപാട് നാളുകൾക്ക് ശേഷമാണ്. ഏകദേശം ഒരു മാസത്തോളം ഇപ്പോൾ സർജറി കഴിഞ്ഞിട്ട് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം 10 വർഷത്തോളം ഈ ഒരു സർജറിക്ക് വേണ്ടിങ്ങാണ്ട് കൺഫ്യൂഷൻ അടിച്ച് നടന്നിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് നമ്മൾ ചെയ്യാന്നുള്ളത് നമുക്ക് തന്നെ തീരുമാനം വരുത്തി. ഇത് അവളുടെ ഡിസ്ചാർജ് സമ്മറിയാണ് കേട്ടോ. അതുപോലെ തന്നെ പിന്നെ അവളുടെ റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്ന ടെസ്റ്റിന് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അതിലൊന്നും കുഴപ്പമൊന്നുമില്ല എന്നുള്ള റിസൾട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഏതായാലും അൽഹംദുലില്ലാ ഒക്കെ റാഹത്താണ്, കുഴപ്പമൊന്നുമില്ല, മോളും സെറ്റാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ശരി, thank you, bye.